ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അമ്മ മാതാവ് ലൂർദിലെ വിശുദ്ധ ബർണർദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ ഒരു സത്യമാണ് അമ്മ അമലോത്ഭവയാകുന്നു എന്ന്. ഭവതി ആരാണ് എന്ന ചോദ്യത്തിന് അമ്മ കൊടുത്ത മറുപടിയാണിത്, ഞാൻ അമലോത്ഭവയാണ്, യേശുവിൻ്റെ അമ്മയാണ് എന്ന്. പരിശുദ്ധ അമ്മ ഉത്ഭവപാപമില്ലാതെ ജനിച്ചു. മേരി എന്ന പേരാണ് വിളിച്ചത്. മേരി എന്ന പേര് വിളിച്ചു എന്നതിൻ്റെ തെളിവ്, ദൈവം എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിച്ചിരിക്കുന്നു. ശുദ്ധീകരണ തിരുനാൾ കഴിഞ്ഞപ്പോൾ അവർ കുഞ്ഞിനെ മേരി എന്ന് വിളിച്ചു. അപ്രമാണിക ഗ്രന്ഥം ബുക്ക് നമ്പർ അഞ്ച്, അവിടെ നമുക്കത് കാണാൻ കഴിയും. ഒരു സൃഷ്ടിയും അവളുടെ ആത്മാവിൽ പതിഞ്ഞിരുന്നില്ല. ഒരു സൃഷ്ടിയും അവളെ ആകർഷിച്ചിരുന്നില്ല. പരിശുദ്ധാത്മാവാണ് അവളെ നയിച്ചിരുന്നത്. വിശുദ്ധ കുരിശിൻ്റെ യോഹന്നാൻ മേരിയെക്കുറിച്ച് പറഞ്ഞതിങ്ങനെയാണ്: മേരി എന്ന പേര് മെറിറ്റ് ഓർ മെറി എന്ന ഈജിപ്ഷ്യൻ ശബ്ദത്തിൽ നിന്നാണ് വന്നത്. മേരി എന്ന പേരിൻ്റെ അർത്ഥം പ്രകാശത്തിൻ്റെ സ്ത്രീ എന്നാണ്. പതിനാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രാൻസിസ്കൻ സഭാംഗമായ വാഴ്ത്തപ്പെട്ട ഡൺസ് സ്കോട്ടസ് ആണ് ആദ്യമായി അമലോത്ഭവത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ അവതരിപ്പിച്ചത്. പ്രിയ കൂട്ടുകാരെ, പ്രകാശത്തിൻ്റെ സ്ത്രീയായ ഈ മേരി ജന്മപാപമില്ലാതെ ഉത്ഭവിച്ചു എന്ന് ഡൺസ് സ്കോട്ടസ് പറഞ്ഞു. റിഡംഷൻ ബൈ പ്രിസർവേഷൻ. മറിയം പ്രത്യേകമായ വിധത്തിൽ സംരക്ഷിക്കപ്പെട്ടു. പാപത്തിൽ നിന്ന് സ്വതന്ത്രയാക്കപ്പെടുകയായിരുന്നില്ല. പ്രത്യേകമായ വിധത്തിൽ പിതാവായ ദൈവത്താൽ സംരക്ഷിക്കപ്പെട്ടവളാണ് പരിശുദ്ധ അമ്മ. അമ്മ മാതാവിൻ്റെ അമലോത്ഭവത്തെ നമുക്കോർക്കാം. പ്രിയ സഹോദരങ്ങളെ, ലൂർദിലെ ബർണർദീത്തയുടെ മുമ്പിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഓർമ്മയാണല്ലോ ഓരോ ഗ്രോട്ടോകളിലും നമ്മൾ ഓർക്കുന്നത്. അമ്മ അവിടെ മാത്രമല്ല കേട്ടോ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ സ്വന്തം ഇടവകയായ എരവിമംഗലം സെൻറ്റ് മേരീസ് ചർച്ചിലെ അമ്മയുടെ ഗ്രോട്ടോയാണ്. നാളുകൾക്ക് മുമ്പ് അമ്മ മാതാവ് ഈ ഗ്രോട്ടോയിലും ഒരു അത്ഭുതം നടത്തിയത് നിങ്ങൾ അറിഞ്ഞു കാണും. പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ ശിരസ് മുതൽ രക്തം ഒഴുകിയ ഒരവസ്ഥയിൽ ഈ ഗ്രോട്ടോയിൽ ജനങ്ങൾ കാണുകയുണ്ടായി. ഇതിൻ്റെ അർത്ഥവും വ്യാപ്തിയും ഒന്നും നമുക്കറിയില്ല. എങ്കിലും പരിശുദ്ധ അമ്മ അങ്ങനെയൊരു അടയാളം ഇവിടെ തന്നു. ധാരാളം ജപമാല ചൊല്ലുക ചെല്ലുവിൻ, ഇതാണല്ലോ അമ്മ പറയുക. ഇതാണ് അമ്മയുടെ ശിരസിൽ നിന്നൊഴുകുന്ന രക്തം. ഇതെൻ്റെ സ്വന്തം ഇടവകയിലെ അമ്മയാണ് കേട്ടോ. ഞാൻ കീമോതെറാപ്പി കഴിഞ്ഞ് കിടക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു അത്ഭുതകരമായ ഇടപെടൽ ഇവിടെ ഉണ്ടാകുന്നത്. അമ്മയുടെ നാമത്തിലുള്ള ദേവാലയമാണിത്. വിശുദ്ധ ബർണർദീത്തിന് മാത്രമല്ല, അമ്മ ഈ കാലഘട്ടത്തിലും ഓടി നടന്ന് ഞാൻ ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ അമലോത്ഭവ മാതാവിനെ നമുക്ക് സ്തുതിക്കാം. ഈ അമ്മയെ നമുക്ക് തന്നതിന് പിതാവായ ദൈവത്തിന്, പുത്രനായ യേശുവിന്, പരിശുദ്ധാത്മാവായ ദൈവത്തിന് നമുക്ക് ആരാധന സമർപ്പിക്കാം. അമ്മ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് ഓർക്കാം. നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണം. നമ്മുടെ ഹൃദയങ്ങളെ അമ്മയുടേതുപോലെ നിർമ്മലമാക്കണം. അതിനായി നമുക്ക് വിശുദ്ധ കുമ്പസാരം കഴിക്കാം. പ്രിയ കൂട്ടുകാരെ, അമ്മയ്ക്ക് കിരീടം വയ്ക്കണ്ടേ? അമ്മയുടെ ജപമാല ചൊല്ലണ്ടേ? നമുക്ക് ആദ്യം പരിശുദ്ധ അമ്മയുടെ കിരീടം വയ്ക്കുന്ന ജപമാല ചൊല്ലാം. അമലോത്ഭവ മാതാവിന് കിരീടം സമർപ്പിക്കാം. ആദിയും അറുതിയുമില്ലാത്ത പിതാവായ ദൈവമേ, അങ്ങേ സർവശക്തിയാൽ അങ്ങേ കുമാരിയായ എത്രയും പരിശുദ്ധ കന്യകാമറിയത്തെ ജന്മപാപത്തിൽ നിന്നും കാത്തുരക്ഷിച്ചതിനെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ആദിയും അറുതിയുമില്ലാത്ത പുത്രൻ തമ്പുരാനെ, അങ്ങേ ദിവ്യജ്ഞാനത്താൽ അങ്ങേ മാതാവായ എത്രയും പരിശുദ്ധ കന്യകാമറിയത്തെ ജന്മപാപത്തിൽ നിന്നും കാത്തുരക്ഷിച്ചതിനെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആദിയും അറുതിയുമല്ലാത്ത പരിശുദ്ധാരൂപിയെ, അങ്ങേ സ്നേഹത്താൽ അങ്ങേ മണവാട്ടിയായ എത്രയും പരിശുദ്ധ കന്യകാമറിയത്തെ ജന്മപാപത്തിൽ നിന്നും കാത്തുരക്ഷിച്ചതിനെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എത്രയും പരിശുദ്ധ അമലോത്ഭവ കന്യകയും എൻ്റെ പ്രിയപ്പെട്ട മാതാവുമായ മറിയമേ, എൻ്റെ കർത്താവിൻ്റെ അമ്മയും ത്രിലോകരാജ്ഞിയും പാപികളുടെ മധ്യസ്ഥയും ശരണവും സങ്കേതസ്ഥാനവുമാകുന്ന അങ്ങേ ആശ്രയത്തിൽ എല്ലാവരിലും പാപിയായിരിക്കുന്ന ഞാൻ ഓടിവരുന്നു. മഹാരാജ്ഞി, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ഇന്നാൾ വരെയും എനിക്ക് ചെയ്തിരിക്കുന്ന നന്മകളെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകം പലപ്പോഴും നാശകരമായ നരകത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചതുകൊണ്ടും അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. ആമേൻ. അമലോത്ഭവം എന്ന പ്രഖ്യാപനത്തിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ കാതൽ എന്താണ്? മനുഷ്യവർഗത്തിൻ്റെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ യോഗ്യതകളെ മുൻനിർത്തി സർവശക്തനായ ദൈവത്തിൻ്റെ പ്രത്യേക കൃപയാലും അനുഗ്രഹത്താലും പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ ജന്മപാപത്തിൻ്റെ യാതൊരു മാലിന്യവും ഏശാതെ കാത്തു സൂക്ഷിക്കപ്പെട്ടു എന്നതാണ്.
ഇതിൽ നിന്നും നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? മറിയം പാപത്തിൻ്റെ മാലിന്യമേശാതെ കാത്തു സൂക്ഷിക്കപ്പെട്ടത് യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര പ്രവൃത്തിയുടെ ഫലമായിട്ടാണ്. ഈ പ്രഖ്യാപനത്തെ അമ്മ ശരിവെച്ചതാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് ഫെബ്രുവരി പതിനൊന്നിന് ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ബർണർദീത്ത എന്ന ബാലികയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അമ്മ പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ് എന്ന്. പ്രിയ കൂട്ടുകാരെ, അമ്മയുടെ അമലോത്ഭവം നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയ ജപമാല. ആദ്യം നമ്മുടെ രക്ഷകനായ യേശുവിൻ്റെ അഞ്ച് തിരുമുറിവുകളുടെ സ്തുതിക്കായി അഞ്ച് പ്രാവശ്യം കുരിശ് വരയ്ക്കുക. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വ്യാകുലയായ മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. വ്യാകുലയായ മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. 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 പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
വ്യാകുലയായ മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ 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 സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വ്യാകുലയായ മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ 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 സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വ്യാകുലയായ മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ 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 സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വ്യാകുലയായ മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ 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 സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവമാതാവേ, അങ്ങയുടെ സ്നേഹാഗ്നിയുടെ അനുഗ്രഹീതമായ ഫലം മനുഷ്യവർഗം മുഴുവൻ്റെ മേൽ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ചൊരിയണമേ. ആമേൻ.
അമലോത്ഭവ മാതാവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ ഉണ്ണീശോയുടെ ജനനത്തിനു വേണ്ടി നമുക്ക് ഒരുങ്ങാം. പരിശുദ്ധ അമ്മ ദിവ്യകുമാരന് മാതാവായി നിയമിക്കപ്പെട്ട ക്ഷണം ഓർത്തുകൊണ്ടും ദിവ്യകുമാരനെ പ്രസവിച്ച ക്ഷണം ആശീർവദിക്കപ്പെട്ടതാകട്ടെ എന്നോർത്തുകൊണ്ടും അമ്മ ഒന്നാമതായി തിരുക്കുമാരനെ പിടിച്ചു തഴുകിയ ക്ഷണമോർത്തുകൊണ്ടും അമ്മ മാതാവ് ഒന്നാമതായി പാൽ കൊടുത്ത ക്ഷണം ആശീർവദിക്കപ്പെടട്ടെ എന്ന് ഓർത്തുകൊണ്ടും നാൽപ്പത് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും നമുക്ക് ചൊല്ലാം. ക്രിസ്തുമസ് ദിനത്തിൽ ആയിരം നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ഉണ്ണീശോയ്ക്ക് അങ്ങനെ കാഴ്ചവെച്ചുകൊണ്ട് കിരീടം സമർപ്പിക്കാം. ഇതിന് പരിശുദ്ധ അമലോത്ഭവ മാതാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.